നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒബാമ ഭരണകൂടത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരിക്കൽ നെതന്യാഹുവിനെ കോഴിക്കുഞ്ഞ് എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരുന്നു. അതേ Nethanyahu ഇപ്പോൾ കാഞ്ചി വലിച്ചിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ പോരാളികളെന്നുറപ്പിച്ചുകൊണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ കിഴക്കൻ മരുഭൂമികൾക്ക് മുകളിലൂടെ israel പോർജറ്റുകൾ തിരമാലകൾ പോലെ ഇരമ്പി ഇറാൻ വ്യോമമേഖലയിലെത്തി. പിന്നീട് ലോകം കേൾക്കുന്നത് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ സംഭരണശാലകളുമൊക്കെ ആക്രമിച്ച് തകർത്തുവെന്ന വാർത്ത. അപ്രതീക്ഷിതമായിരുന്നില്ല ഈ ആക്രമണം. നേരത്തെ തന്നെ അമേരിക്ക ഇത്തരമൊരു ആക്രമണത്തെക്കുറിച്ച് ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. തികച്ചും ആസൂത്രിതമായി വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തു israel. ഇത്തരമൊരു ആക്രമണം നടപ്പാക്കിയതിൻ്റെ സൂക്ഷ്മത തന്നെയാണ് israel എന്ന രാജ്യത്തെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നതും. ശത്രുരാജ്യമായ ഇറാനിൽ കയറി ഒരു ഡ്രോൺ ബേസ് സ്ഥാപിച്ചുകൊണ്ടാണ് മൊസാദ് തങ്ങളുടെ കളികൾ തുടങ്ങിയത്. ഇറാൻ നിരത്തുകളിലൂടെ ഓടിയ സാധാരണ വണ്ടികളിൽ അവർ ഏറ്റവും അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ ഒളിപ്പിച്ചു കടത്തി. മൊസാദ് കമാൻഡോകൾ ഇറാന്റെ പല തന്ത്രപ്രധാന സ്ഥലങ്ങളിലും നുഴഞ്ഞു കയറി. ഒരു ആക്ഷൻ ത്രില്ലറിന്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് israel ഇത്ര കൃത്യതയോടെ ഇറാന് നേർക്ക് ആക്രമണം തൊടുത്തതും. ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുമ്പോൾ എന്താണ് അമേരിക്കയുടെ റോൾ? ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായി ചർച്ചകൾ തുടങ്ങിവെച്ച് ചർച്ചകളുമായി മുന്നോട്ടു പോകുന്ന ഘട്ടം, മറുവശത്ത് ഇത്തരമൊരു കനത്ത ആക്രമണത്തിന് israel തുനിയുമോ എന്നുപോലും ലോകം സംശയിച്ചിരുന്നു. ലോകം കണ്ട ആക്രമണങ്ങളിൽ ഏറ്റവും ധീരവും നൂതനവുമായ ആക്രമണ ശൈലിയാണ് ഇപ്പോൾ israel പുറത്തെടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞൻ രാജ്യം ഇറാൻ എന്ന വലിയ രാജ്യത്തെ ആക്രമിച്ച് തളർത്തുന്ന കാഴ്ച. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടൻ പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ജൂതന്മാരെയും തങ്ങളെയുമൊക്കെ ഭീകരതയുടെ മുൾമുനയിൽ നിർത്തിയ നാസി ഭീകരതയെ തീർക്കാൻ അദ്ദേഹം നിശ്ചയിച്ചുറപ്പിച്ചു. അന്ന് ചർച്ചിലിനെതിരാളി നാസി ജർമ്മനി. എന്നാൽ ഇപ്പോൾ നെതന്യാഹുവിൻ്റെ എതിരാളി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. 2016 ബെഞ്ചമിൻ Nethanyahu പറഞ്ഞു, ഇസ്രായേലിൻ്റെ സംരക്ഷകനായി ഓർമ്മിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിൻ്റെ സംരക്ഷകനായി എന്നെ ചരിത്രം അടയാളപ്പെടുത്തിയാൽ മതി. ചരിത്രമിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടയാളപ്പെടുത്തുന്നത് ഇസ്രായേലിൻ്റെ സംരക്ഷകൻ എന്ന നിലയിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷ്മതയോടെ ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്, വരും തലമുറയ്ക്ക് israel മണ്ണിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ ഇറാനെ ആക്രമിച്ച് കീഴടക്കണം. ഇറാന്റെ ആണവ പദ്ധതികളും മിസൈൽ പദ്ധതികളുമൊക്കെ തച്ചു തകർക്കണം. രണ്ട് ലക്ഷ്യങ്ങളാണ് നെതന്യാഹുവിന് മുന്നിലുള്ളത്. ഇറാൻ ആണവ ഭീഷണി പൂർണ്ണമായി അവസാനിപ്പിക്കുക. സൗദിയുമായി ഒരു സാധാരണവൽക്കരണ കരാറിൽ ഒപ്പിട്ടതിനു ശേഷമാണ് ഇപ്പോൾ ഇറാൻ ഭീഷണി അവസാനിപ്പിക്കാനുള്ള നെതന്യാഹുവിൻ്റെ ചോരക്കളി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വാഷിംഗ്ടണിൽ US president Donald ട്രംപിന്റെ അതിഥിയായിരുന്നു Nethanyahu.
ട്രംപിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിൽ നിന്നോ ഇസ്രയേലിനെതിരായ ഒരു വിമർശനം പോലും ഇതുവരെ ഉയർന്നു നമ്മൾ കേട്ടില്ല. ജോ ബൈഡൻ കാലഘട്ടത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ കാലഘട്ടം. Nethanyahu വിനെയും ഇസ്രയേലിനെയും അമേരിക്ക ചേർത്ത് പിടിക്കുന്നു. ഇറാനെ ആക്രമിച്ചതിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുമ്പോഴും ഇറാൻ ഇസ്രയേലിന് നേർക്ക് പ്രത്യാക്രമണത്തിന് മുതിർന്നാൽ ഇസ്രയേലിനൊപ്പം തങ്ങൾ നിലകൊള്ളുമെന്ന് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ട്രംപ് Nethanyahu വിനെ ഹംഗറിയിൽ നിന്ന് നേരിട്ട് വാഷിംഗ്ടണിലേക്ക് വിളിപ്പിച്ചു വരുത്തി. US ബന്ദിപ്രശ്നം സംബന്ധിച്ച തർക്കങ്ങൾ US-ഉം Nethanyahuവിനുമിടയിൽ ചില അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമോ എന്ന് ലോകം ഭയപ്പെട്ട ദിവസങ്ങൾ. ഇതിനിടയിൽ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇറാനുമായി നിരവധി തവണ ആണവ ചർച്ചകളിൽ ഏർപ്പെട്ടു. ഈ ആണവ ചർച്ചകളെ Nethanyahu തുടക്കം മുതൽ എതിർത്തിരുന്നു. Nethanyahuവിനും ട്രംപിനുമിടയിൽ ചില സ്വകാര്യതകളുണ്ട് എന്ന് ലോകം വിശ്വസിച്ച നാളുകൾ. ഇറാനുമായി ആണവ ചർച്ചയ്ക്ക് അമേരിക്ക മുൻകൈയെടുക്കരുത് എന്ന് Nethanyahu ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ തകർക്കുകയാണ് ചെയ്യേണ്ടത്, അതല്ലാതെ ചർച്ചകളിലൂടെ അവരെ ആണവ പോർമുനയിൽ എത്തിക്കരുത് എന്ന ഒരൊറ്റ വാശിയായിരുന്നു Nethanyahu എക്കാലത്തും പ്രകടിപ്പിച്ചത്. ഇറാന്റെ കടുത്ത ആരാധകനായ ട്രംപിന്റെ വലങ്കൈ മൈക്ക് വാട്സിനെ വൈറ്റ് ഹൗസിൽ നിന്ന് ഒരു ദിവസം പെട്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പുറത്താക്കുന്നു. തൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ പുറത്താക്കിക്കൊണ്ട് ട്രംപ് വ്യക്തമായ സന്ദേശം Nethanyahuവിന് നൽകുന്നു. ടെഹ്റാനിലെ ആണവ പദ്ധതി നശിപ്പിക്കാനുള്ള സൈനിക ഓപ്ഷനുകളിലേക്ക് Nethanyahu കടക്കരുത് എന്ന് ട്രംപ് ആവർത്തിച്ചു പറഞ്ഞു എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്നാൽ മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ഹൂതികൾ ബെൻഗുരിയോൻ വിമാനത്താവളത്തിന് നേർക്ക് മിസൈലുകൾ വർഷിച്ച് 2 ദിവസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് അമേരിക്ക ഹൂതികളുമായി ഒരു വെടിനിർത്തൽ കരാറിൽ എത്തുന്നു. ഇസ്രയേലുമായോ മറ്റ് സഖ്യകക്ഷികളുമായോ ആലോചിക്കാതെയാണ് അമേരിക്കയുടെ പെട്ടെന്നുള്ള ഈ നീക്കം. ഇതും ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കാം. അതിശക്തമായ ആക്രമണം അമേരിക്ക ഹൂതികൾക്കെതിരെ നടത്തിയെങ്കിലും ഇസ്രായേലിനെതിരെ ഹൂതികൾ ആക്രമണം തുടരുന്നത് ഇപ്പോഴും അവശേഷിക്കുന്നു. പിന്നെന്തു നേട്ടം അമേരിക്കയ്ക്ക് ഹൂതികളെ ആക്രമിച്ചത് വഴി കൈവരിക്കാൻ കഴിഞ്ഞു എന്ന israel ചോദ്യം ന്യായമാണ്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിൽ ഇസ്രയേലിലേക്കുള്ള ഒരു സന്ദർശനം അദ്ദേഹം ഉൾപ്പെടുത്തിയില്ല. പകരം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ഒരു വലിയ കരാറിൽ ഒപ്പുവെക്കുന്നതിൽ എത്തപ്പെട്ടു. വൈറ്റ് ഹൗസിലെത്തി Nethanyahu ട്രംപിനോട് ചില അഭ്യർത്ഥനകൾ നടത്തിയിരുന്നു. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയെ കാണുകയും രാജ്യത്തിനുമേലുള്ള ഉപരോധങ്ങൾ പിൻവലിക്കുകയും ചെയ്യരുത് എന്ന് Nethanyahu ട്രംപിനോട് പറഞ്ഞിരുന്നു. മുൻ ജിഹാദിസ്റ്റ് നേതാവിനെ പിന്നീട് ട്രംപ് വാഴ്ത്തിപ്പാടുന്നതും ആ നേതാവിനെ ചേർത്തുപിടിക്കുന്നതും ഇസ്രായേലിനെ അസ്വസ്ഥപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ ട്രംപിന്റെ മുഴുവൻ നീക്കങ്ങളും ഇസ്രായേലിനെയോ Nethanyahuവിനെയോ ഒപ്പം നിർത്താതെയാണ് എന്ന് തോന്നൽ പൊതുവെ ലോകത്തിനുണ്ടായി.
അവിടെ നിന്നാണ് ഇപ്പോൾ ലോകം കാണുന്ന നടുക്കുന്ന ട്വിസ്റ്റുകളിലേക്ക് ഇസ്രയേലും നെതന്യാഹുവുമൊക്കെ കടന്നിരിക്കുന്നത്. എതിരാളികൾ നെതന്യാഹുവിനെ വിമർശിക്കുന്നത് ഇനിയും തുടരും. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് ഉരുക്കിന്റെ കാഠിന്യമുണ്ട്. ഒരു വശത്ത് അമേരിക്കയുമായി യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ നയതന്ത്ര രംഗത്ത് കട്ടയ്ക്ക് കട്ടയ്ക്ക് Nethanyahu നിന്നു. ഇതോടെ തന്ത്രപരമായ സാഹചര്യങ്ങൾ ഒരുക്കി ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി കൃത്യമായി Nethanyahu വിഭാവനം ചെയ്തു. ഇസ്രായേലിനെതിരെ തങ്ങളുടെ ആണവ പദ്ധതി സംരക്ഷിക്കുന്നതിനായി ഇറാൻ സംരക്ഷിച്ചു നിർത്തിയ ഹിസ്ബുള്ള എന്ന സൈന്യ വിഭാഗത്തെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് Nethanyahu തന്റെ പദ്ധതികൾക്ക് തുടക്കമിട്ടത്. ഒരു വശത്ത് ഹമാസിനെ നിർവീര്യമാക്കുകയും മറുവശത്ത് ഹിസ്ബുള്ളയെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്തുകൊണ്ട് Nethanyahu തന്റെ ദീർഘകാല പദ്ധതികൾ ഒന്നൊന്നായി മുന്നോട്ട് നീക്കി. മറുവശത്ത് സിറിയയിൽ ആ ഭരണാധികാരിയെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സിറിയയുടെ വ്യോമമേഖല പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി israel. ഒടുവിൽ ലോകമൊരിക്കൽ പോലും ചിന്തിക്കാത്ത തലത്തിൽ ഇറാനുമേൽ കടന്നുകയറി israel നടത്തിയ ഭീകരമായ ആക്രമണം. ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളുമൊക്കെ തച്ചുടച്ചുകൊണ്ട് ഒരൊറ്റ രാത്രിയിലെ മണിക്കൂറുകളിൽ israel തങ്ങളുടെ പോരാട്ട വീര്യവും കഴിവും ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി കൊടുത്തു. സിറിയയുടെ ബാഷർ അൽ അസദ് ഇന്നില്ല. അദ്ദേഹത്തിന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും അപ്രത്യക്ഷമായി. അതുകൊണ്ട് തന്നെ israel ആക്രമണങ്ങൾ ഇപ്പോൾ എളുപ്പമായി. സിറിയയുടെ ആകാശം ഇസ്രയേലി പൈലറ്റുമാർക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന വ്യോമ മേഖലയായി മാറി. പതിറ്റാണ്ടുകളായി പ്രതിരോധവും നിയന്ത്രണ തന്ത്രവുമാണ് israel പുറത്തെടുത്തിരുന്നത് എങ്കിൽ പതിറ്റാണ്ടുകളുടെ ഇടവേളകളിൽ ആക്രമണങ്ങളിലേക്ക് കടക്കുന്ന israel ശൈലി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വശത്ത് ഡൊണാൾഡ് ട്രംപിന്റെ പല വീമ്പിളക്കലുകളും, എന്നാൽ മറുവശത്ത് പ്രവചനാതീതമായ ആക്രമണ ശൈലി israel പുറത്തെടുക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ തന്നെ ലോകം കാണുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനിയെ ആക്രമിക്കാനുള്ള ചങ്കൂറ്റം അമേരിക്കയും ട്രംപും കാട്ടില്ല എന്ന് ഇസ്രയേലിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ israel അത് സ്വന്തമായി ചെയ്യും എന്ന് തീരുമാനത്തിലുമെത്തി. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനം, 1967 6 ദിന യുദ്ധം, 2001 സെപ്റ്റംബർ 11 ആക്രമണങ്ങൾ എന്നിങ്ങനെ ഒരു പുതിയ മിഡിൽ ഈസ്റ്റിലേക്ക് നയിച്ച സുപ്രധാന സംഭവങ്ങൾക്ക് ചരിത്ര സാക്ഷ്യം ലോകം വഹിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7 ഹമാസ് ഇസ്രയേലിൽ നടത്തിയ അധിനിവേശവും ചരിത്രത്തിൽ മറ്റൊരിടം പിടിച്ചിരിക്കുന്നു. ചരിത്രത്തിന്റെ നിർണായകമായ മറ്റൊരു ഘട്ടത്തിലേക്ക് ആ ഒരു ദിവസത്തെ പറിച്ചെഴുതിക്കൊണ്ടാണ് ഇപ്പോൾ israel ചരിത്രം രചിച്ചിരിക്കുന്നത്. ഇറാനിയൻ അച്ചുതണ്ടിന്റെ നിർണായക കേന്ദ്രങ്ങളൊക്കെ തച്ചു തകർത്തുകൊണ്ട് israel എന്ന കുഞ്ഞൻ രാജ്യം ലോകത്തോട് പറയുന്നു, ഇറാൻ അപകടകാരികളാണ്, അവരെ തച്ചുടയ്ക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു.
ഇത്തരമൊരു ആശയവുമായി israel ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനൊപ്പം ചേർന്ന് നിൽക്കാൻ മാത്രമേ ലോക പോലീസായ അമേരിക്കയ്ക്ക് പോലും കഴിയൂ. ഇവിടെ Nethanyahuവിനൊപ്പം ചേരുന്ന ട്രംപിനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ഇന്നലകളിൽ ഡൊണാൾഡ് ട്രംപിന് പിന്നാലെ ചെല്ലുന്ന Nethanyahu ആയിരുന്നു ലോകചിത്രത്തിലെ ഏറ്റവും പ്രത്യേകതയെങ്കിൽ ഇപ്പോൾ കാലം അടയാളപ്പെടുത്തുന്നത് Nethanyahu എന്ന പോരാളിയെയും ഒപ്പം ചേർന്ന് നിൽക്കുന്ന ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റിനെയും. അറബ് ലോകം തീർച്ചയായും ഇത് ശ്രദ്ധിക്കും. ഇറാൻ എന്നും അപകടകാരിയാണ് എന്ന് സൗദി അറേബ്യയ്ക്കറിയാം. മറ്റു മിക്ക അറബ് രാജ്യങ്ങളും ഇറാനെ ഭയപ്പെടുന്നു. israel ഇപ്പോൾ ലോകത്തിന് മുന്നിൽ ഇത്തരമൊരു സാഹചര്യമാണ് തങ്ങളുടെ ആക്രമണത്തിന് മുഖ്യ വേദിയാക്കുന്നതും. ഹമാസിനെതിരെ ഒരു നീണ്ട യുദ്ധം നടത്തി ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ഇസ്രയേലിനെ അല്ല ഇപ്പോൾ ലോകം കാണുന്നത്. ഹമാസിനെതിരെ യുദ്ധം നടത്തി കൂടുതൽ ആർജവത്തോടെ ഹിസ്ബുള്ളയെ തകർത്ത് സിറിയൻ മേഖലയിലുള്ള തങ്ങളുടെ ശത്രു നിരയെ തീർത്ത് ഇറാനിലേക്ക് പറന്നടുത്തിരിക്കുന്ന ഒരു പോരാളി വീരനെയാണ് ലോകം കാണുന്നത്. ലോകശക്തികളായ America, Russia, China, UK, Germany, France എന്നീ രാജ്യങ്ങൾക്കൊപ്പം അതിലപ്പുറം israel എന്ന ആക്രമണകാരികൾ വളർന്നിരിക്കുന്നു. israel കൂടുതൽ വിജയകാരികളാകുമ്പോൾ ഒരു പ്രാദേശിക യുദ്ധത്തിനുള്ള സാധ്യത കുറയുകയാണ് അമേരിക്കയെ സംബന്ധിച്ച്. മറുവശത്ത് അമേരിക്ക വിജയിക്കുന്ന കാഴ്ചയാണ് Nethanyahuവിലൂടെ ലോകം കാണുന്നതും. ഇറാനെ ഒതുക്കുന്നതിലൂടെ അമേരിക്ക ഒരു ദീർഘകാല ലക്ഷ്യം കൈവരിക്കുന്നു. എന്നാൽ അതാവട്ടെ israel പോരാളികളുടെ കരുത്തിലും. കൂടുതൽ അക്രമങ്ങളും അത്ഭുതങ്ങളും വരാനിരിക്കുന്നു എന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. പക്ഷേ ചരിത്രം എഴുതി ചേർക്കുന്നത് Nethanyahuവിൻ്റെ മറ്റൊരു പേരായിരിക്കും, ഇസ്രയേലിൻ്റെ സംരക്ഷകൻ എന്ന പേര്. ആക്രമണം നടക്കുമെന്ന് US അടക്കം ഇറാന് പലവട്ടം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ മൊസാദ് നൂഴ്ന്നു കയറി ഇറാൻ മണ്ണിൽ തന്നെ ആക്രമണ പരമ്പരയൊരുക്കി israel അതിശക്തമായി ആഞ്ഞടിക്കുമെന്ന് ഒരുപക്ഷെ ഖമേനി വിചാരിച്ചു കാണില്ല. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞരെയും ഉന്നത സൈനിക നേതൃത്വത്തിനെയും ലക്ഷ്യമിട്ട് വിവരശേഖരണം നടത്തി ഇറാന്റെ ആണവ മിസൈൽ പദ്ധതികൾ അട്ടിമറിക്കുക എന്നതായിരുന്നു ആത്യന്തിക ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി ഇറാനിലേക്ക് നുഴഞ്ഞു കയറിയ മൊസാദ് അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചാണ് ഇപ്പോൾ വിജയകരമായ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇറാന്റെ സായുധ സേനാ commander in chief major general Mohammad Bagheri, Iran revolutionary guard മേധാവി ജനറൽ ഹുസൈൻ സലാമി, റവല്യൂഷണറി ഗാർഡിലെ മിസൈൽ പദ്ധതിയുടെ ചുമതലയുള്ള ജനറൽ അലി ഹാജി സാദ, സായുധ സേന ഡെപ്യൂട്ടി കമാൻഡർ ഗുലാം അലി റാഷിദ്, ഖമനേയിയുടെ ഉപദേഷ്ടാവ് അലി ഷിംഖാനി എന്നിവരടക്കം നിരവധി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം വകവരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഈ കുതിച്ചുപായൽ. മുൻ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വധിച്ചതിന് ശേഷം israel നടത്തിയ ഏറ്റവും ധീരമായ ചുവടുവയ്പ്. റൈസിംഗ് ലയൺ എന്ന് പേരിട്ട കൃത്യതയോടെയുള്ള ആക്രമണ പരമ്പരകൾ ഇപ്പോഴും തുടരുകയാണ് israel എന്ന കുഞ്ഞൻ രാജ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.